നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു അടാർ വീഡിയോ, അങ്ങനെ തന്നെ ഞാൻ പറയാം, സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ റെസിപ്പി തനി നാടനാണ് കേട്ടോ. ഇവിടെ ഇന്നലെ ഒരു വാഴ വെട്ടി, അപ്പോൾ ഫ്രഷായിട്ടുള്ള ഉണ്ണിപ്പിണ്ടി, പിണ്ടിന്ന് മാത്രം പറയട്ടോ ചില സ്ഥലത്തേക്ക്, അതുപോലെ തന്നെ കായ, ഇത് രണ്ടും കൂടി ഒരു പ്രത്യേക രീതിയിൽ ഒരു പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പോൾ തനി നാടൻ. അപ്പോൾ ആദ്യം നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ കായ വളരെ ചെറുതാക്കിയിട്ട് പൊടി പൊടി മാതിരിയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പിണ്ടി നിങ്ങൾക്കറിയാലോ, ആ നൂലൊക്കെ മാറ്റി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് നമുക്ക് സവോളയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഒരു പൊടി പുരട്ടി, പ്രത്യേക പൊടിയിലാണ് നമ്മൾ പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളക് നമുക്ക് കുറച്ച് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ നല്ലോണം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം പിണ്ടിക്കും കായക്കും എണ്ണ അത്യാവശ്യം വേണം. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ വീതം ഉഴുന്ന് പരിപ്പും കടുകും 2 വറ്റൽമുളക്, ഇതൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മുടെ പിണ്ടി ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം പിണ്ടി ഇട്ട് കൊടുക്കാം. വലിയ വേവൊന്നുമില്ല ഇതിന്. ഇതിനൊക്കെ മഞ്ഞൾപ്പൊടി സാധാരണ നമ്മൾ മെഴുക്ക് വരട്ടിയിൽ ഇടുന്നേക്കാട്ടിലും കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയുണ്ട് പിണ്ടിക്കും കായക്കൊക്കെ ആകുമ്പോൾ ഒക്കെ വാഴയുടെ സംഭവങ്ങൾ തന്നെയല്ലേ. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് എരിക്കനുസരിച്ച് എടുത്തോളൂ, ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. ഒന്ന് കുറച്ചൊന്ന് വെന്തു വെന്തില്ല എന്നാവണ സമയത്ത് മതി ഉപ്പിട്ട് കൊടുക്കുക. കായ അപ്പിട്ട് കൊടുത്താൽ മതി. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് നോക്കാം. അപ്പം ഈ വെന്തു വെന്തില്ല എന്നാവാന്നൊക്കെ പറയണത് നമ്മുടെ ഭാഷയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതുമ്പോൾ കയറി പിടിക്കണ്ട. കണ്ടോ, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ പിണ്ടിയിൽ. അപ്പോൾ കണ്ടോ, പെട്ടെന്ന് തന്നെ ഒരു പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കണ്ടോ, കായ ഇങ്ങനെ പൊടിയായിട്ട് തന്നെ അരിയണം കേട്ടോ. അതിൻ്റെ കൂടെ ഈ ഉപ്പേരിയിലേക്ക് അല്ലെങ്കിൽ മെഴുക്കുവരട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അപ്പോൾ കായ അതെ നമ്മൾ നല്ലോണം കഴുകിയതാണ്. പക്ഷേ കായ്ക്ക് കുറച്ച് വേവുണ്ട്. അത് കാരണം തന്നെ നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്തൊരു മണ വരണ അറിയോ? പിണ്ടി കായ കോമ്പിനേഷൻ, പിണ്ടി കായ പൊടി പുരട്ടിയാണത് കേട്ടോ. നല്ല ഫ്രഷായിട്ട് അപ്പോഴേക്കപ്പോഴേ പൊട്ടിച്ച കായ പിണ്ടി. ഒരു 1/4 ഗ്ലാസ് വെള്ളം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഞാനിതിലേക്ക് മുളക് പൊടിയൊന്നും ഇടണില്ല കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി കഷ്ണങ്ങൾ അടുപ്പത്ത് കിടന്ന് വേവട്ടെ. ഇനി നമുക്കതിലേക്കൊരു പൊടി തയ്യാറാക്കണം. ശരിക്കും പാലക്കാടൻ ഉണ്ണിപ്പിണ്ടി ഉപ്പേരിയില്ല ഞാൻ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ കുരുമുളകും അരിയും കൂടി വറുത്ത് പൊടിച്ചിട്ട് മിനിമിനേനെ പൊടിക്കണ്ട ഇടും. അതാണ് ശരിക്കും ഉണ്ണിപ്പിണ്ടി ഉപ്പേരിയുടെ ഒറിജിനൽ ടേസ്റ്റ്. പാലക്കാട് അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പിണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, പിന്നെ കായും. നിങ്ങൾ മട്ടരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് അരിയാണോ നിങ്ങൾ ചോറ് വയ്ക്കാൻ എടുക്കുന്നത് ആ അരി ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക്, മുഴുവൻ കുരുമുളക് തന്നെ നല്ലത്, കുരുമുളകിൻ്റെ പൊടി ഇടണ്ട, ഒരു 1.25 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ നല്ല ജീരകം അധികം വേണ്ട കേട്ടോ, ഒരു 1/2 ടേബിൾ സ്പൂൺ. ഇത് എണ്ണയൊന്നും ചേർക്കാതെ ഡ്രൈ ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ പണ്ട് പൊടിച്ചതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അന്ന് ഞാൻ വെള്ളരി അല്ല കേട്ടോ, മറ്റേ മട്ടരി, നല്ല ചുമന്ന അരിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞാൻ രണ്ടും കൂടിയാണ് ഇടുന്നത്. ഇത് മുഴുവനും നമുക്ക് വേണ്ടിയില്ല, നോക്കിയിട്ട് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. അപ്പോൾ ഇതിങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് വേറെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന സമയത്തും അതേ നമുക്കതിലേക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. തോരനിലേക്ക് ഇടണേക്കാട്ടിലും ടേസ്റ്റാണ് മെഴുക്കുവരട്ടിക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡ്രൈ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പിണ്ടി മെഴുക്കുവരട്ടി ഇതാ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസിൽ ഞാൻ കരണ്ട് പോയി കേട്ടോ, അതാണങ്ങനെ. എല്ലാം കൂടി ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കളറ് വ്യത്യാസം ഉണ്ടാവും. ഇതൊരു വെള്ള കളറായിരിക്കും. ഞാൻ നേരത്തെ പൊടിച്ചതാ പറഞ്ഞ അരി മട്ടരിയെ കൊണ്ട് അത് കുറച്ച് കറുത്ത മാതിരിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ അരി എടുക്കണതിനനുസരിച്ച് നമുക്ക് കളറ് വ്യത്യാസം ഉണ്ടാവും. നേരത്തെ ഞാൻ മട്ടരി എടുത്ത കാരണം കുറച്ചൊരു ഇരുണ്ട കളറാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി വെളുത്ത കളറാവും. കളറിലൊന്നല്ലല്ലോ പ്രശ്നം, ഞാൻ എപ്പോഴും പറയാറില്ലേ, സ്വാദിലാണ് കാര്യം. കരിയരുത്. ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞ് വരൽ തുടങ്ങി, ഓഫ് ചെയ്തു. ഇത് തന്നെ ഇരുന്നിട്ടൊന്ന് ചൂടാവും. ചൂടാറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. മിനിമിനേനെ പൊടിയണ്ട, അപ്പോൾ ഇത് ഇതിലിരിക്കട്ടെ കേട്ടോ. അപ്പോൾ രണ്ട് പണി നടന്നല്ലോ, ഇവിടെ ഇരിക്കട്ടെ. നല്ലൊരു മണം വരും. മാത്രമല്ല അങ്ങനെ പൊട്ടിത്തടങ്ങും. അതൊക്കെ നിങ്ങൾക്കറിയാലോ, കുരുമുളകും ജീരകമൊക്കെ അരി ഇതങ്ങനെ വരും. ഇവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ മെഴുക്കുപുരട്ടി കണ്ടോ, നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. ഓ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു കുഴഞ്ഞ പരുവത്തിലാണ് മെഴുക്കുപുരട്ടി ഇഷ്ടം. തോരനാച്ചാൽ കുറച്ചും കൂടി ഒന്ന് പുലർന്നിട്ടൊക്കെ ആവാം. മറ്റേത് ഇതിൻ്റെ അടിയിലേ ജസ്റ്റ് ചോറിട്ടിട്ടൊരു ഉരുട്ടണ പതിവുണ്ട് എനിക്ക്. അപ്പോൾ എനിക്കിങ്ങനെ ഇഷ്ടം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ. ഒന്നും കൂടി കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട് അപ്പോഴേക്കും നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ പൊടിയ. കുറേശ്ശെ ഇങ്ങനെ തരി തരിയൊക്കെ വേണം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇന്നലെ പൊടിച്ച പൊടിയും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിക്കോളൂ കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു കളറുണ്ട്. ഇത് ഞാൻ ഇന്നലെ മട്ടരി ചേർത്തിട്ട് പൊടിച്ചതും ഇതിപ്പോൾ പൊടിച്ചതുമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇതും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ കുറച്ച് പൊടിച്ച് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ നമ്മളെടുത്തത് മുഴുവനും ഇതിലേക്ക് വേണ്ട, ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഒറ്റ പാത്രം ഉപ്പേരി നിങ്ങൾ കണ്ടുല്ലോ ഉണ്ടാക്കുന്നുണ്ട്. അത് കാരണം തന്നെ നല്ലോണം ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. കുരുമുളകല്ല, അരിയാണ് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. നോക്കാം ഉപ്പേരി എന്തായി നോക്കാം കേട്ടോ. കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. എനിക്ക് അടിയിൽ ഉരുട്ടാനുള്ളതും ആയിട്ടുണ്ട്. ഇനി കുഴ കുഴാന്നാവണ്ട. ഇനി ഞാൻ 2 പൊടിയും കൂടിയാണ് ഇടണത്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പോരെങ്കിലും എടുക്കുന്നുള്ളൂ. പൊടി ഇട്ട് കൊടുത്തു. ഇനി ഈ പൊടി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ. നന്നായിട്ട് ഇളക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആവണം. അതിൻ്റെ മുന്നേ ഒന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ബാക്കി പൊടിയും കൂടി ഇട്ട് കൊടുത്തു. വലിയ എരിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് കൊടുക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. അതേമാതിരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് പിണ്ടിയൊക്കെ കിട്ടുമ്പോഴേ. ഇപ്പം കണ്ടോ, ആ കുരുമുളകിൻ്റെയൊക്കെ എന്തൊരു മണ വരണ, അടുക്കള ആകെ മണം. മതി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ പൊടി പുരട്ടി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതൊക്കെ കാലായി കഴിഞ്ഞാലേ ഒരു പാത്രത്തിലെടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. എനിക്കിത് ചോറിൻ്റെ കൂടെയല്ല, ഈ ഇങ്ങനെ കുരുമുളകൊക്കെ ഇട്ടത് കട്ടൻ ചായയുടെ ഒപ്പം ഉണ്ടല്ലോ, വൈകിട്ടൊക്കെ കട്ടൻ ചായയുടെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ചൂടോടെ കഴിക്കണം. കണ്ടോ ആവി പാറണുണ്ടോ, ചൂടാക്കിയിട്ട് തന്നെ കഴിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിത് മുഴുവനും ഇതിലേക്ക് മാറ്റാം കേട്ടോ.
ഹായ്, എന്താ മണം അറിയോ? അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സ്വാദിഷ്ടമായ പിണ്ടി കായ പൊടി പുരട്ടി ഇന്ന് ചൂട് ചൂടാ, വായ പൊളിച്ചോളൂ. ഇന്ന് ഉരുളല്ല. ഇതാ എല്ലാവരും കഴിച്ചോളൂ. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടാ പറയൂ. നീ കണ്ടോ, വല്ലാതെ ഒന്നും അടി പിടിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഇതിലിട്ടിട്ട് ഒരു ഉരുള ഞാൻ ഉരുട്ടും. എന്നിട്ട് വേണമെങ്കിൽ ഊണ് കഴിക്കാം.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.